ഹലോ ഗൈസ്, ഇത് ഒരാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ വേണ്ടി സമയം കിട്ടിയില്ല. കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ഇന്ന് ഞായറാഴ്ചയായി. അതുകൊണ്ട് ഇന്നാണ് എഡിറ്റെല്ലാം ചെയ്തിട്ട് ഇടുന്നത്. അപ്പം അതിനാദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഡേ ഇൻ my life വീഡിയോയുമായിട്ടാണ്. ഞാൻ ഇതുവരെ അതുപോലുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഡേ ഇൻ my life ചെയ്യുന്നത്. സാധാരണയായിട്ട് ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യില്ല, എന്തെങ്കിലും ഷോർട്സ് മാത്രം ഇടുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു day in my life video ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ചധികം പണിയിലെ ദിവസമാണ്. കാരണം വെച്ചാൽ ഇന്ന് അവധി ദിവസമല്ലേ, വീട്ടിലുള്ളതും കൊണ്ട് കുറച്ചധികം പണിയുണ്ട്. പിന്നെ നാളെ വൃശ്ചികം ഒന്നായതുകൊണ്ട് കുറച്ചധികം ക്ലീനിങ് ചെയ്യാനുണ്ട്. പൂജാമുറിയെല്ലാം ഓട്ടുപാത്രമെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ മൊത്തം ബെഡ്ഷീറ്റും കവറും എല്ലാം അലക്കിയിടാനുണ്ട്. കുറേ അധികം പണിയുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. രാവിലെ ചായക്ക് ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയും കടലക്കറിയും, ഉഴുന്ന് ദോശയാണ്. അപ്പോൾ രാവിലെ തന്നെ ദോശയുണ്ടാക്കി കടലക്കറിയും ഉണ്ടാക്കി. ഇന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി കേട്ടോ. അവധി ദിവസമായതും കൊണ്ട് ഒൻപത് മണിയായി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഉറങ്ങി എണീക്കാൻ തന്നെ വൈകി. എല്ലാ ഞായറാഴ്ചയും അങ്ങനെ എവിടെ പോകണ്ടെങ്കിലും നല്ലോണം വൈകിട്ട് ഉറങ്ങി നിൽക്കും. പിന്നെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് തുണിയെടുത്തിട്ട് നേരെ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് പോയി. കുറേ തുണിയുണ്ടായി, ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, പിന്നെ നമ്മ നമ്മൾ ഡ്രസ്സും എല്ലാം വാങ്ങി കുറച്ചധികം തുണിയെല്ലാം ഉണ്ടായി. എല്ലാം വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കി. രണ്ട് മൂന്ന് തവണയിട്ടാണ് അലക്കിയത്. ടെറസിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് തുണി വിരിച്ചിടുകയും ചെയ്യുന്നത്. തുണിയും വാഷിംഗ് മെഷീനിലിട്ടിട്ട് നേരെ പൂജാമുറിയിലേക്ക് വന്നു. പൂജാമുറി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങളെ പൂജാമുറി. തുറന്ന് കാണിക്കാം. ഇതാണ് നമ്മളെ പൂജാമുറി. അപ്പം ഇനി ഓട്ടുപാത്രങ്ങളെല്ലാം തുടക്കാണ്ട് കുറച്ച് പണിയുണ്ട് ഇടാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിള്ളേർ തന്നെയാണ് പൂജാമുറിയെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കുറച്ചധികം ഓട്ടുപാത്രമുണ്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം എൻ്റെ അമ്മ നമ്മളെ വീട് കുടിയാലിന് സമ്മാനം തന്നതാണ്. പിന്നെ ആ വലിയ നിലവിളക്ക് ഇവിടുന്ന് സത്യേട്ടൻ്റെ അമ്മ തന്നത്. ബാക്കിയെല്ലാം എൻ്റെ അമ്മ കുടിയാലിന് വാങ്ങി തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ ഓട്ടുപാത്രമെല്ലാം. പിന്നെ കുറച്ച് ഫോട്ടോസും പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹമെല്ലാം ഉണ്ടായി. അതെല്ലാം എടുത്ത് എല്ലാം തുടച്ച് പൊടിയെല്ലാം കളയാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോകുമ്പോഴത്തേക്ക് പൂച്ചക്കുഞ്ഞ് ഭയങ്കര കരച്ചിൽ, മീൻ തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ കുറച്ച് മീനെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും എൻ്റെ പണി തുടങ്ങി. മാറ്റെല്ലാം കൊണ്ടുപോയി മുറ്റത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. രണ്ട് വർക്ക് ഏരിയയിൽ സിറ്റ് ഔട്ടിലുള്ള മാറ്റെല്ലാം എടുത്തുകൊണ്ടുപോയി മുറ്റത്ത് വിരിച്ചിട്ട് സർഫ് പൊടി ഇട്ടിട്ട് വെള്ളമടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു. അത് ഭയങ്കര പൊടി പറഞ്ഞു, റോഡ് സൈഡ് തന്നെ വീടായതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. പിന്നെ എപ്പോഴും ക്ലീൻ ചെയ്യും, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
എന്നാലിത് വൃശ്ചികം ഒന്നായതും കൊണ്ട് ഒരു സ്പെഷ്യൽ ക്ലീനിങ്. എനിക്ക് കുറച്ച് റോസാപ്പൂ ചെടിയുണ്ട്. റോസാപ്പൂ മാത്രമല്ല, ജമന്തി, അങ്ങനെ കുറച്ച് ചെടിയെല്ലാം ഉണ്ട് ചട്ടിയിൽ നട്ടിട്ട്. അതിന് അതിനിടയിൽ വെള്ളമൊഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് മാറ്റെല്ലാം കഴുകിയത്. മാറ്റെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് പൈപ്പ് പിടിച്ച് കഴുകി വൃത്തിയാക്കി അവിടെ തന്നെ ഉണങ്ങാനിട്ടു. അപ്പോഴത്തേക്ക് പിള്ളേർ ഭയങ്കര കളി രണ്ടാളും കൂടിയിട്ട്. പിന്നെ സത്യേട്ടൻ എന്നെ ഒന്നിച്ച് എല്ലാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടും കേട്ടോ. മക്കളും എന്നെ ചെറിയ ചെറിയ പണിയിലെല്ലാം സഹായിക്കും. മൂത്തവൻ പിന്നെ കുക്കിങ്ങിന് പോലും എന്നെ സഹായിക്കും. ഇന്ന് ഞാൻ പറഞ്ഞു രണ്ടാളും കളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും റിമോട്ട് വണ്ടി വെച്ചിട്ട് കളിക്കുന്നുണ്ട്. എൻ്റെ കൃഷ്ണ വിഗ്രഹം ഞാനൊന്ന് കഴുകിയെടുത്തു. ഞാൻ ആദ്യം പൈപ്പ് പിടിച്ച് കഴുകുമ്പോൾ സത്യേട്ടൻ പറഞ്ഞു പൈപ്പ് പിടിച്ച് കഴുകിയാൽ എൻ്റെ മുത്തെല്ലാം മറന്നു പോകുന്നെല്ലാം പറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ ടാപ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊടിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തതേ ഉള്ളൂ. എന്നിട്ട് വെയിലത്ത് ഉണങ്ങാൻ വേണ്ടി വെച്ചു. എങ്ങനെയുണ്ട് എൻ്റെ കൃഷ്ണ വിഗ്രഹം കാണാൻ വേണ്ടി? സൂപ്പറല്ലേ? ഒരു ചെറിയൊരു താമരക്കണ്ണനും കൂടിയുണ്ട് മഞ്ചാടിയിലില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൊന്ന് ഗുരുവായൂർ പോയിട്ടാകുമ്പോൾ വാങ്ങിയതാണ്. അതും കഴുകി ഉണങ്ങാൻ വെച്ചു. അതിനിടയിൽ പോയി പൂച്ചക്കുഞ്ഞിനെ നോക്കി. മീനെല്ലാം തിന്നിട്ട് നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഓട്ട് പാത്രം എടുത്ത് മുറ്റത്തേക്ക് വന്നു ഓരോന്നായി തേച്ച് വെളുപ്പിക്കാൻ തുടങ്ങി. പീതാംബരി പൊടിയിട്ടിട്ടാണ് ഓട്ടുപാത്രം തുടക്കുന്നത്. മുമ്പ് എൻ്റെ അമ്മയെല്ലാം വെണ്ണീരും പ്ലാവിലെല്ലാം ഇട്ടിട്ട് തുടക്കലുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പീതാംബരി പൊടി ഇട്ടിട്ട് എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ. പിന്നെ മുമ്പ് പുളി ഇട്ടിട്ട് അമ്മ തുടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം അമ്മയും പീതാംബരി പൊടി ഇട്ടിട്ട് തന്നെ തുടക്കൽ. അത് തുടച്ച് കഴിയുമ്പോൾ നല്ല കളറുണ്ട്. കുറേ സമയം തുടക്കുകയും വേണ്ടല്ലോ. അങ്ങനെ എൻ്റെ ഓട്ടുപാത്രങ്ങളെല്ലാം തുടച്ച് വെളുപ്പിച്ചു. പണ്ട് വീട്ടിലുണ്ടാകുമ്പോൾ ഒന്നും ഇതൊന്നും തൊടൂല കേട്ടോ. അമ്മ പഠിക്കുന്ന കാണുമ്പോൾ അമ്മ ഇങ്ങനെ ചീത്ത പറയും, അപ്പം നിങ്ങൾക്ക് ഇതൊന്നും പഠിക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ മടി പിടിച്ചിട്ടിരിക്കും. ഇപ്പം പിന്നെ നമ്മൾ തന്നെ വീടായില്ലേ, സഹായിക്കാനാരുമില്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അങ്ങനെയല്ലേ ഇരുന്ന് തുടക്കുന്നത്. ഇപ്പോൾ മുറ്റത്ത് കൊണ്ടുവച്ചിട്ടാണ് എല്ലാം തുടച്ചത്. ഓട്ടുപാത്രമെല്ലാം കഴുകി തുടച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഓട്ടുപാത്രം തുടക്കുമ്പോഴത്തേക്കും സത്യേട്ടൻ ഇവിടെ പൂജാമുറിയെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓട്ടമെല്ലാം തുടച്ചു എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ടായി. എന്നെ ഓട്ടുപാത്രം ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയേ വേണ്ടു. അതിനിടയിലൊന്ന് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം തോന്നി എല്ലാവർക്കും ഓരോരോ ജ്യൂസ് കുടിക്കാൻ തോന്നി. അങ്ങനെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി, നാലാക്കും ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ വെട്ട് കേക്കോ മസാല ബ്രെഡെല്ലാം ഉണ്ടായി, മസാല ബന്ന് അതെല്ലാം കൂട്ടി ജ്യൂസും കുടിച്ച് കുറച്ചിരുന്ന് കഥയെല്ലാം പറഞ്ഞു.
പിന്നെ വാഷിംഗ് മെഷീനിൽ കഴുകാനിട്ട തുണിയെല്ലാം അത് എൺപത് ശതമാനം ഉണങ്ങിയ തുണിയാണ്, ബാക്കി കൊണ്ടുപോയി മുറ്റത്തിട്ടു വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. കുറേ തുണിയുണ്ടല്ലോ, അല്ലെങ്കിൽ ടെറസിൽ തന്നെയാണ് ഉണക്കൽ. ഞാനിതെല്ലാം ചെയ്യുന്ന സമയത്ത് സത്യമായിട്ട് മെഷീൻ വെച്ച് പൊടിയെല്ലാം എടുക്കുന്നുണ്ട്. വലിയ കാര്യമായ പൊടിയൊന്നുമില്ല, എല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ മെഷീൻ പിടിക്കുന്നതാണ്. അങ്ങനെ അടിക്കലും തുടക്കലെല്ലാം കഴിഞ്ഞ് പൂജാമുറിയെല്ലാം നല്ല സെറ്റാക്കി വെച്ചു. എങ്ങനെയുണ്ട് പൂജാമുറി കാണാൻ വേണ്ടി? അടിപൊളിയില്ലേ? ഓട്ടുപാത്രങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് തിളങ്ങുന്നില്ലേ? അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉച്ചയ്ക്ക് പ്രതീക്ഷിക്കാത്തൊരു അതിഥി വന്നു. ഇതാരാന്നറിയോ? നമ്മളെ രമേഷ് ബ്ലോഗ് എല്ലാവർക്കും അറിയാലോ, അമ്മയും മോനും ഫേമസ് അല്ലേ? ഈ മാഷ് രമേഷ് മാഷ് എൻ്റെ കുഞ്ഞൂട്ടനെ പഠിപ്പിക്കുന്ന മാഷും കൂടിയാണ്. മാഷ് വേറൊരാവശ്യത്തിന് വേണ്ടി വന്നത്. അങ്ങനെ വന്നിട്ടാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്നിട്ട് വിട്ടിട്ടേ ഇല്ല. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ചു. അപ്പോഴത്തേക്കും നമ്മളെ വീട്ടിൽ പൂച്ചക്കുഞ്ഞുണ്ടായി. നമ്മളെ വീട്ടിൽ നാല് പൂച്ചക്കുഞ്ഞുണ്ടായി. പിന്നെ അപ്പുറം വീട്ടിൽ മറ്റേ പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായിന്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ പിള്ളേർ ഇതുങ്ങളും കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പൂച്ചക്കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ടോട്ടൽ പതിനൊന്ന് പൂച്ചക്കുഞ്ഞ്. അങ്ങനെ എല്ലാവരും പൂച്ചക്കുഞ്ഞിനൊന്നിച്ച് കളിച്ച് വീഡിയോ എല്ലാം എടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം മാഷും മാഷിൻ്റെ അമ്മയും പോന്നെന്ന് പറഞ്ഞു. അപ്പം അവർ ടാറ്റ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം നമ്മളെ നാല് പൂച്ചക്കുഞ്ഞിന്ന് രണ്ട് പൂച്ചക്കുഞ്ഞിനെ വേറെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിന്. അങ്ങനെ അങ്ങ് ഈ ദൂരെ ഒരു ഡോക്ടറാന്ന് ചോദിച്ചത്. അങ്ങനെ രണ്ട് പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ വന്നു. അങ്ങനെ രണ്ട് പൂച്ചക്കുഞ്ഞിനെയും കൊണ്ട് അവർ പോയി. അപ്പം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് വന്നെത്തിയത് ഇപ്പോൾ. ഫുള്ള് പണിയോട് പണി. പിന്നെ ഇന്ന് ആരെല്ലാം വന്നിട്ടുണ്ടായിനി, പ്രധാനപ്പെട്ട കുറേ ആളെല്ലാം വന്നിട്ടുണ്ടായിനി. അപ്പം എല്ലാവരോടും സംസാരിച്ച് ഒന്ന് ഫ്രീ ആയത് ഇപ്പോൾ എട്ട് മണിയായി. അതുകൊണ്ട് രാത്രിയിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടാ നമ്മ ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങി ഫുഡെല്ലാം. അപ്പോൾ എന്തിയെ കാണിക്കാം. നമ്മൾ പാർസൽ വാങ്ങിയത് നല്ല ചൂട് ചൂട് പൊറോട്ട പൊറോട്ട ഇത് ചിക്കൻ ചില്ലി, പുതിന ചമ്മന്തി, പിന്നെ ഗ്രേവി. ഇതാണ് നമ്മൾ പാർസൽ വാങ്ങിയത്. അപ്പോൾ മക്കളെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം പഠിപ്പിക്കാനുണ്ട്, യൂണിഫോമിനെല്ലാം ഇസ്തിരിടാനുണ്ട്, ഇനിയും കുറച്ച് പണി ബാക്കിയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രമേശ് മാഷിൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, bye bye, good night.